നമസ്കാരം കൂട്ടുകാരെ, നല്ലൊരു പ്രണയകഥ കേൾക്കാൻ എല്ലാവരും റെഡിയാണോ? പ്രിയപ്പെട്ട എഴുത്തുകാരി ജ്വാലാമുഖിയുടെ പ്രണയ വീഞ്ഞും നീയും. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ആ പഴയ വീട്ടിൽ ഇപ്പോൾ കാർത്തിക ഒറ്റയ്ക്കാണ്. ഒരു ദിവസം ജോലിക്കായി പോയ തൻ്റെ ഭർത്താവ് ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് കഷ്ടപ്പെടുന്ന 6 മാസം ഗർഭിണിയായ കാർത്തികയ്ക്ക് അയൽക്കാർ എല്ലാം ശത്രുക്കളാണ്. ആകെയുള്ള സഹായം അടുത്ത വീട്ടിലെ കുട്ടിയായ കണ്ണനാണ്. എവിടെന്നോ വന്നൊരു ചെറുക്കനും പെണ്ണും. കല്യാണം കഴിഞ്ഞോ എന്ന് സംശയം. 6 മാസം കഴിഞ്ഞപ്പോൾ ആ ചെറുക്കനെ കാണാതായി. അവളോടുള്ള പൂതി തീർന്നപ്പോൾ പൊടിയും തട്ടിപ്പോയോ എന്ന് ആർക്കറിയാം. എന്തായാലും അവൻ പോയ ശേഷം ആ പെണ്ണവിടെ ഒറ്റയ്ക്കാണ്. ഇടയ്ക്ക് ആരോ പറഞ്ഞാണ് അറിഞ്ഞത്, ആ പെണ്ണില്ലേ, അവൾ ഗർഭിണിയാണ്. നാട്ടുകാർക്കിടയിൽ അങ്ങനെ ഒരു സംഭാഷണം പതിവായിരുന്നു. ഇടയ്ക്കിടെ അയൽവാസികളായ സിന്ധുവും ശാന്തമ്മയും പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. തെക്കെങ്ങോണ്ടുള്ള ഒരു വലിയ വീട്ടിലെ കൊച്ചാ അത്. വീട് പണിക്ക് ചെന്ന ചെക്കനുമായി പ്രേമത്തിലായി. വീട്ടുകാരറിഞ്ഞപ്പോൾ രണ്ടും കൂടി ഒളിച്ചോടി. ശരത്തേട്ടൻ പറഞ്ഞതാണ് ആ പെണ്ണിൻ്റെ വീട്ടുകാർ അവനെ കൊന്നു കളഞ്ഞിട്ടുണ്ടാകുന്ന, അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളായിട്ട് വരാതിരിക്കുമോ? പൊന്നേച്ചിയും ചേട്ടനും ആ വീട്ടിൽ താമസമാക്കിയപ്പോൾ കൗതുകത്തോടെ കണ്ണനും അവരുടെ കൂട്ടായി. ഏത് ജോലിക്കും പോകുന്ന ചേട്ടൻ്റെ ശരീരം കരിങ്കല്ല് പോലെ ഉറച്ചതായിരുന്നു. ജിമ്മിൽ പോകുന്നുണ്ടോ എന്ന തൻ്റെ അത്ഭുതം കുറഞ്ഞ ചോദ്യത്തിന് പൊട്ടിച്ചിരി ഉത്തരം തന്നവൻ. പൊന്നീ എന്ന് മാത്രം വിളിച്ച ചേച്ചിയെ പുന്നിരിച്ചിരുന്നവൻ. ആ വിളി കേട്ടാണ് ഞാൻ ചേച്ചിയെ പൊന്നേച്ചി എന്ന് വിളിച്ചു തുടങ്ങിയത്. പൊന്നേച്ചി, പൂച്ചക്കുട്ടിയെ വേണോ? ഒരിക്കൽ ആവേശത്തോടെ ചോദിച്ചു. കസേരയിലിരിക്കുന്ന ചേട്ടനെ പിന്നിലൂടെ ചെന്ന് ഇറുകി പുണർന്നുകൊണ്ട് ചേച്ചി ചിരിച്ചു. എൻ്റെ പൂച്ചക്കുട്ടി ദാ ഇരിക്കുന്നു. അപ്പോൾ ചേട്ടൻ്റെ ചിരി കാണാൻ എന്ത് രസായിരുന്നെന്നോ. ചേച്ചിക്ക് ഒട്ടും ഭാരമില്ല അല്ലേ? ചുമ്മാതല്ല ചേട്ടൻ പൊക്കിയെടുത്ത് നടക്കുന്നത്. കണ്ണൻ കളിയാക്കി. ചേട്ടൻ പരാമർശനം അവളെ പെട്ടെന്നൊരു മൗനിയാക്കി. വീട്ടിൽ താമസം തുടങ്ങി അന്ന് വൈകിട്ട് പാടത്തിനരികെയുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴാൻ പോയത് ഓർമ്മ വന്നു. പുതിയ കസവ് സാരിയെടുത്ത് താനും കസവ് മുണ്ടും ഷർട്ടും ധരിച്ച് അവനും. മഴ തോർന്ന വൈകുന്നേരമായിരുന്നു. വരമ്പിലേക്ക് കാൽ വെക്കുമ്പോൾ വഴുക്കുന്ന ചെളി. പിന്നിലൂടെ വന്ന് അവൻ മുണ്ട് മടക്കി കുത്തി ഇരു കൈകളും കൊണ്ട് തന്നെ കോരിയെടുത്ത് നടന്നു തുടങ്ങി.
താഴെ നിർത്ത്, ആളുകൾ കാണും. ചളിപ്പോടെ ചുറ്റും നോക്കി അവൾ. കാണേണ്ടവർ കാണട്ടെ, അവരുടെയൊന്നും വീട്ടിലെ പെണ്ണുങ്ങളെയല്ലല്ലോ ഞാൻ എടുത്തത്, എൻ്റെ പെണ്ണിനെയല്ലേ. അതായിരുന്നു അവൻ. നിന്റെ ഈ പൂ പോലത്തെ കാലിൽ ചളി പറ്റുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പാദം മുതൽ നെറ്റി വരെ ചുംബനം തന്നു മൂടിയവൻ. കൊട്ടാരം പോലുള്ള വീട്ടിലെ ബാൽക്കണിയിലിരുന്ന് മഴ കാണുമ്പോൾ നല്ല രസമായിരുന്നു. ഇപ്പോൾ ഈ ചോരുന്ന കുടിലിൽ മഴയ്ക്ക് ഒട്ടും ഭംഗിയില്ലാണ്ടായി. വീണ്ടും കട്ടിലിൽ കയറി മൂടി പുതച്ചിരുന്നു. അവൻ്റെ ഓർമ്മ നെഞ്ചിൽ കുത്തുന്നു. കട്ടിലിൽ കിടന്ന അവൻ്റെ ഷർട്ട് എടുത്ത് പുതച്ചു. കോളറിൽ പിടിച്ച് മണത്തു നോക്കി. അവൻ അവസാനമായി ഇറങ്ങിപ്പോയ ദിവസം രാവിലെ ഇട്ടിരുന്ന ഷർട്ട്. കാലം അതിൽ പതിഞ്ഞിരുന്ന അവൻ്റെ വിയർപ്പ് മണത്തിന് ഒരു പൗരാണിക ഗന്ധം പകർത്തുന്നു. ഭിത്തിയിലേക്ക് ചാരിയിരുന്നു. ആശ്വാസം തോന്നി. എൻ്റെ ചെക്ക, നീ എവിടെയാ? അവളുടെ ചിന്തകൾ പഴയ ഓർമ്മകളെ തട്ടിയെടുത്തു. തൻ്റെ ചേട്ടൻ്റെ വിവാഹത്തിന് മുമ്പായി ഇപ്പോഴുള്ള മണിമാളികയ്ക്ക് അടുത്തായി മറ്റൊരു വീടും കൂടെ പണി നടക്കുന്ന സമയം. തറപ്പണി നടക്കുന്നതിനിടത്ത് കുഴിയിൽ നിന്നും മണ്ണ് വെട്ടി മുകളിലേക്ക് എറിയുന്നതിനിടെ ഒരു കൊട്ട മണ്ണ് തീർത്തും അപ്രതീക്ഷിതമായി കാർത്തികയുടെ ദേഹത്തേക്കും കണ്ണിലേക്കൊക്കെ തെറിച്ചു. അവനാകെ പരിഭ്രമിച്ചു. ഒന്നും പറയാനില്ലായിരുന്നു. അവൾ കണ്ണിൽ മണ്ണ് പോയെന്നും പറഞ്ഞ് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. സൂപ്പർവൈസർ വന്ന് അവനെ വഴക്കു പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. പിന്നീട് അങ്ങോട്ട് അവൾ അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൻ കാണാതെ, അറിയാതെ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി. എല്ലാ ജോലിയും മിടുക്കോടെ ചെയ്യുന്നത് കൊണ്ട് അവൾക്കും. ബാൽക്കണിയിൽ നിന്ന് അവനെ നോക്കി നിൽക്കുക എൻ്റെ ഒരു വിനോദമായിരുന്നു. അവൻ നോക്കുമ്പോൾ ഞാൻ നോട്ടം മാറ്റും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ 18-ാം പിറന്നാളായി. അവൾ അമ്മ കാണാതെ പണിക്കാർക്കെല്ലാവർക്കും കേക്ക് കൊടുത്തു. അവൻ കൊഴികെ. കേക്കും കഴിച്ച് എല്ലാവരും അവരവരുടെ പണിയിലേക്ക് തിരിഞ്ഞപ്പോൾ ഒരു കഷ്ണം കേക്കുമായി ഞാൻ അവൻ പോയ മുറിയിലേക്ക് ചെന്നു. ഹലോ. ഞാൻ കേക്ക് നീട്ടി. അവൻ എന്നെയും കേക്കിനെയും മാറി മാറി നോക്കി. ഗിഫ്റ്റൊന്നും തരാനില്ല, അതുകൊണ്ട് കേക്ക് വേണ്ട. അവൻ ചുമര് തേക്കുന്നതിനിടെ പറഞ്ഞു. ഗിഫ്റ്റ് ചോദിച്ചില്ലല്ലോ.
ചോദിച്ചു വാങ്ങുന്നത് ഗിഫ്റ്റ് അല്ലല്ലോ. അവന്റെ ഉത്തരത്തിൽ ഞാനും ചമ്മി. ഇത് വാങ്ങ്. ഞാൻ കേക്കും കൊണ്ട് അടുത്തേക്ക് ചെന്നു. അവൻ നിസ്സഹായതയോടെ ഇരു കൈകളിലേക്കും നോക്കി. സിമന്റ് കൂട്ടിയ ചട്ടിയും കരണ്ടിയും. ഓർക്കാപ്പുറത്ത് കേക്ക് ഞാൻ അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. സംഭ്രമം കൊണ്ടാവാം കയ്യിലുണ്ടായിരുന്ന സിമന്റും കട്ടയും എല്ലാം താഴെ പോയി. ആകെ ഒരു വിറയല്. ഇനി എനിക്ക് ഗിഫ്റ്റ് താ. എലിക്ക് കയ്യും കുത്തി വെല്ലുവിളിക്കുന്നത് പോലെ ഞാൻ അവന്റെ മുന്നിൽ ചെന്നു നിന്നു. അവന്റെ കണ്ണിൽ വാത്സല്യമുണ്ടായിരുന്നു. ഒരു പൂവിൽ ചുംബിക്കുന്നത് പോലെ ഞാൻ അവന്റെ കവിളിൽ ഉമ്മ വെച്ചു. ഇത്രയും സ്നേഹത്തോടെ കരുതലോടെ ഇന്നുവരെ ആരും എന്നെ ചുംബിച്ചിരുന്നില്ല. ആരും. കണ്ണു തുറന്നപ്പോൾ അറിയാതെ കവിളിൽ തൊട്ടു. അവന്റെ ചുണ്ടിന്റെ ചൂട് അവിടെ പതിഞ്ഞിരിക്കുന്നത് പോലെ. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. പണി കഴിയുന്ന അവസാന ദിനത്തിലേക്ക് എത്തി. ഇന്നു കൂടിയേ പണിയുള്ളൂ, വൈകിട്ട് ഞാൻ പോകും. പൂർത്തിയായ കെട്ടിടത്തിനു മുന്നിൽ മിനുക്കുപണികളുമായി നിൽക്കുമ്പോൾ അവൾ കേൾക്കുവാൻ ഉറക്കെ അവൻ പറഞ്ഞു അങ്ങനെ. കാർത്തിക കാറ്റുപോലെ അടുത്തേക്ക് വന്നു. പോവോ നീ? അവൾ മുഖം വീർപ്പിച്ച് ചോദിച്ചു. ആ ഭാവം കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. പിന്നെ പോണ്ടേ? പണിയൊക്കെ ഇന്നലെ തീരേണ്ടതാ. ഓരോന്ന് മാറ്റിവെച്ച് ഇന്നും വന്നത്. പെട്ടെന്ന് നിർത്തി അവളെ ഒന്ന് നോക്കി. വന്നത് ഈ രാജകുമാരിയെ കണ്ട് കൊതി തീരാത്തത് കൊണ്ടാ. അറിയാതെ കണ്ണു നിറഞ്ഞിരുന്നു. അവൾ ഓടി വന്ന് ഇറുകെ കെട്ടിപ്പിടിച്ചു. നെഞ്ചിടിപ്പ് കൂടി മരിച്ചു പോകുമെന്ന് തോന്നി. എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം, എന്നെ കൂടി കൊണ്ടുപോ. കരയുന്നതിനിടയിൽ അവൾ തോളിൽ അമർത്തി കടിച്ചു. ഭയന്നുപോയി. സ്വന്തമായി രാജ്യമുള്ള രാജകുമാരി ദരിദ്ര യുവാവിനോട് ജീവിതം ചോദിക്കുന്നു. നോക്ക്, എനിക്ക് വീടില്ല, സ്വന്തക്കാരില്ല, നല്ല ജോലിയില്ല, നല്ല വരുമാനമില്ല, പിന്നെ ഞാനെങ്ങനെ? ആ മുഖം കയ്യിലെടുത്ത് മുകളിലേക്ക് നോക്കി. എനിക്ക് നിന്നെ വേണം, വേണം. കളിപ്പാട്ടത്തിന് വാശി പിടിക്കുന്ന കുട്ടി എന്ത് പറയണമെന്നറിയാതെ അമ്പരന്നു. നാളെ കോളേജിൽ പോകാനായി ഞാനിവിടെ നിന്ന് ഇറങ്ങും. എന്നെ വന്ന് കൊണ്ടുപോയിക്കൊള്ളാം. ഇല്ലെങ്കിൽ ഭീഷണി പോലെ അവൾ വിരൽ ചൂണ്ടിക്കൊണ്ട് വീടിനുള്ളിലേക്ക് പോയി. അങ്ങനെ പിറ്റേ ദിവസം അവൾ ബാഗുമായി അവൻ്റെ കൂടെ ഇറങ്ങി. എങ്ങോട്ട് പോകണമെന്നോ എങ്ങനെ ജീവിക്കുമെന്നോ എനിക്കറിയില്ലായിരുന്നു. ആദ്യം കണ്ട ട്രെയിനിൽ കയറി ഏറെ ദൂരം യാത്ര ചെയ്തു. ഗ്രാമം പോലെ തോന്നിയ ഒരിടത്ത് ട്രെയിൻ സ്ലോ ആയപ്പോൾ അവളെയും കൊണ്ട് ചാടിയിറങ്ങി. എന്ത് ധൈര്യത്തിലാ നീ ബാഗുമൊക്കെ എടുത്ത് വീട് വിട്ട് വന്നത്? ഞാൻ വന്നില്ലായിരുന്നെങ്കിലോ? ജീവനുണ്ടെങ്കിൽ നീ വരുമെന്ന് എനിക്കറിയാം. അവളുടെ സ്വരത്തിൽ എന്നിലുള്ള വിശ്വാസം തുളുമ്പി നിന്നിരുന്നു. അങ്ങനെയാണ് അവർ ഈ വാടക വീട്ടിൽ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നത്. പൊന്നീ, കറികളൊന്നും ഉണ്ടാക്കിയില്ലേ നീ? പണിക്ക് പോയിട്ട് വന്ന ഒരു വൈകുന്നേരം അടുക്കളയിലെ പാത്രങ്ങൾ തുറന്നുകൊണ്ട് അവൻ ചോദിച്ചു. തലേന്ന് അവൻ വാങ്ങിക്കൊണ്ടുവന്ന പച്ചക്കറികൾ മുറത്തിൽ വാടിക്കുഴഞ്ഞു കിടന്നിരുന്നു. എന്നോട് പറഞ്ഞില്ലല്ലോ? ഞാൻ അതിശയത്തിൽ അവനെ നോക്കി. സാധാരണ വെളുപ്പിനെ എഴുന്നേറ്റ് ചോറും കറികളും വെച്ച് എന്നെ വിളിച്ചുണർത്തി ചായ പോലും തന്നിട്ടാണ് അവൻ ജോലിക്ക് പോകുന്നത്. വീട്ടിൽ നിന്ന് പോരുമ്പോൾ കൂടെ കൂട്ടിയ കുറേ പുസ്തകങ്ങൾ വായിച്ച് വെറുതെ ഇരിക്കുക എന്നതായിരുന്നു ഇതുവരെയും എൻ്റെ പണി. ഇന്ന് രാവിലെ അവൻ എഴുന്നേൽക്കുവാൻ ഇച്ചിരി വൈകി. അതാവാം ചോറ് വാർത്തിയിട്ടിട്ട് കറികളൊന്നും വെക്കാതെ അവൻ പോയത്. ഉച്ചയ്ക്ക് നീയൊന്നും കഴിച്ചില്ലേ? അവൻ സംശയത്തോടെ എന്നെ നോക്കി. ഇല്ല എന്ന് ഞാൻ ചുമൽ കുത്തി. ആദ്യമായിട്ടാണ് അവൻ്റെ മുഖത്ത് ദേഷ്യം കാണുന്നത്. ഞാൻ പരിഭ്രമിച്ചു. ഒന്നും മിണ്ടാതെ അവൻ പച്ചക്കറികൾ എടുത്ത് കറികൾക്ക് അരിയാൻ തുടങ്ങി. കറികൾ ഉണ്ടാക്കി രണ്ട് പാത്രത്തിൽ ചോറ് വിളമ്പി നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് എന്നെ വിളിച്ചു. കട്ടിലിൽ കമഴ്ന്നു കിടക്കുകയായിരുന്നു ഞാൻ അപ്പോൾ. അടുത്തു വരുന്നൊരു കാലച്ച. പൊന്നി. അവൻ എന്നെ കുഞ്ഞിനെ പോലെ വാരിയെടുത്ത് നെഞ്ചിലിട്ടു. ഞാൻ ഉണരാൻ വൈകിയത് കൊണ്ടല്ലേ കറികളൊന്നും വെക്കാതെ പോയത്? നിനക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി ഊണ് കഴിച്ചൂടായിരുന്നോ? അവൻ്റെ സ്വരം എന്നിൽ കുറ്റബോധമുണർത്തി. ആ വീട്ടിലെ എല്ലാം ചെയ്യുന്നത് അവനായിരുന്നു. പാചകം ചെയ്യുന്നതും മുറ്റമടിക്കുന്നതും അലക്കുന്നതും എല്ലാം. ഞാൻ അവനെ നോക്കിയിരുന്ന് ഓരോ പൊട്ടത്തരങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നീ ജോലിക്ക് പോകുമ്പോൾ നിനക്ക് ആഹാരം വെച്ചു തരേണ്ടത് ഞാനല്ലേ? നീ എന്താ എനിക്കിതൊന്നും പറഞ്ഞു തരാത്തത് കൊരങ്ങാ? പരിഭവത്തോടെ അവൻ്റെ മുടിയിഴകളിൽ വിരൽ കോർത്തു വലിച്ചു. അവൻ ചിരി തുടങ്ങി. ആ, അപ്പോൾ നാളെ മുതൽ രാജകുമാരി അടിയന് ചോറും കറികളുമൊക്കെ ഉണ്ടാക്കിത്തരാൻ പോകുവാണോ? അവൻ കളിയാക്കി. നീ ചിരിക്കണ്ട, നോക്കിക്കോ. നാളെ ഞാൻ നേരത്തെ ഉണർന്ന് എൻ്റെ പൂച്ചക്കുട്ടിക്ക് എല്ലാം ഉണ്ടാക്കിത്തരും. പിറ്റേന്ന് രാവിലെ അവർ രണ്ടുപേരും ഉറങ്ങിപ്പോയി. നീ രാത്രി ഉറങ്ങാൻ സമ്മതിക്കൂലല്ലോ, പിന്നെ എങ്ങനെയാ വെളുപ്പിനെ എണീക്കുന്നേ? ഞാൻ അവനെ നെഞ്ചിലൂടെ ചുറ്റിപ്പിടിച്ചു പരിഭവിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് എൻ്റെ മുടിയിൽ തലോടി. മെല്ലെ മുഖം മലർത്തി. നീ എനിക്ക് കൊതിയാണ് പെണ്ണേ. ചുണ്ടിൽ അമരുന്ന ചുംബനം പെട്ടെന്ന് അവനിൽ നിന്ന് അടർന്നു മാറി. ചീ ചീ, പല്ല് പോലും തേക്കാണ്ട്. ഞാൻ തേച്ചല്ലോ, അത് മതി. അവൻ്റെ കണ്ണിൽ നിറയെ കുറുമ്പ്. ഒന്ന് പോയേ, നീ നോക്കിക്കോ, ഇന്ന് നീ വരുമ്പോ ഉഗ്രൻ സർപ്രൈസ് തരും. അടുക്കളയിലേക്ക് നടക്കുമ്പോൾ വെല്ലുവിളിച്ചു. അവൻ പുറകെ വന്ന് ഇറുകെ കെട്ടിപ്പിടിച്ചു. സാഹസമൊന്നും കാണിക്കാൻ നിൽക്കേണ്ട. ഡ്രോക്കുള്ളിൽ കാശിരിപ്പുണ്ട്. കണ്ണൻ വരുമ്പോ കൊടുത്തുവിട്ട് എന്താന്ന് വെച്ചാ വാങ്ങി കഴിക്ക്. രാത്രി ഞാൻ വന്നിട്ട് അത്തായം വെക്കാം. അവൻ്റെ ശ്വാസം കാതുകളെ ഇക്കിളിയിട്ടു.
തിരിഞ്ഞ് എന്തോ പറയാൻ ഭാവിച്ച ചുണ്ടുകൾ വീണ്ടും തടവിലാക്കപ്പെട്ടു. എൻ്റെ കുഞ്ഞു കുഞ്ഞു എതിർപ്പുകളെ ചുംബനം കൊണ്ടവൻ മഞ്ഞുപോലെ അലിയിച്ചു. നെറുകിൽ ഉമ്മ വെച്ച് ഇറങ്ങിപ്പോയ അവൻ വീണ്ടും കയറി വന്ന് ചുണ്ടിൽ ഗാഢമായി ഉമ്മ വെച്ചു. രണ്ടുപേർക്കും മതിയായിരുന്നില്ല. പരസ്പരം ഒട്ടിപ്പിടിക്കുവാനും വള്ളികൾ പടർത്തി പുഷ്പിക്കുവാനും തേൻ നുകരുവാനും കൊത്തിപ്പെറുക്കുവാനുമൊക്കെ അതിഭീകരമായ ആഗ്രഹം തോന്നി. വയലിനക്കരെ കവലയിൽ പണിക്കാർക്ക് പോകുവാനുള്ള വാഹനത്തിന്റെ ഒച്ച കേട്ടപ്പോൾ അവൻ പെട്ടെന്ന് നെഞ്ചിൽ നിന്നും എന്നെ അടർത്തി മാറ്റി. പോയിട്ട് വേഗം വരാം, നല്ല കുട്ടിയായിട്ടിരിക്കെ. കവിളിൽ തലോടി അവൻ ഇറങ്ങി നടന്നു. അതായിരുന്നു അവസാനത്തെ കാഴ്ച. പിന്നെ ഇതുവരെ അവൻ മടങ്ങിയെത്തിയിട്ടില്ല. എല്ലാവരും പറയുന്ന പോലെ തന്നെ മടുത്തിട്ട് ഇട്ടു പോയി കാണുമെന്ന് അവൾക്ക് ചിന്തിക്കാനേ കഴിയില്ലായിരുന്നു. അങ്ങകലെ കർണാടക ജയിലിൽ കിടന്ന് അവൻ തൻ്റെ പൊന്നിക്ക് വേണ്ടി വിതുമ്പുകയായിരുന്നു. ഓർമ്മകൾ വേട്ടയാടുമ്പോൾ കണ്ണുകളിൽ കടലിരമ്പം തുടങ്ങുന്നു. പൊന്നി, ആരോരുമില്ലാത്ത നിന്നെ ഒറ്റയ്ക്കാക്കേണ്ടി വന്ന എനിക്ക് മരണം ചെറിയ ശിക്ഷയാണെന്ന് തോന്നുന്നു. നീയില്ലായ്മ എന്ന നോവിൽ മരണം മോക്ഷമാണ്. അതിനു പോലും എനിക്ക് അർഹതയില്ല. മാവോയിസ്റ്റ് ആണെന്ന് സംശയിച്ച് അറസ്റ്റിലായപ്പെട്ട അവനെ ഉടൻ തന്നെ എൻകൗണ്ടർ ചെയ്യും. മാവോയിസ്റ്റുകളെ പിടിക്കുവാനായി കേരളത്തിലെത്തിയ കർണാടക പോലീസ് അവനെയും ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. അതും വെറുമൊരു സംശയത്തിന്റെ പുറത്ത്. ആദ്യം പിടിച്ച മാവോയിസ്റ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് പ്രകാരം. എത്ര കരഞ്ഞു പറഞ്ഞിട്ടും അവർ തന്റെ നിരപരാധിത്വം കേട്ടില്ല. ലോകം തന്നെ കീഴ്മേൽ മറിഞ്ഞ പോലെ അവന് തോന്നി. ഇതിനിടെ കേരളത്തിൽ കനത്ത വെള്ളപ്പൊക്കം തുടങ്ങി. ശക്തമായ മഴയും. വീടിന്റെ ഉള്ളിലേക്ക് വരെ വെള്ളം കയറിയപ്പോൾ കണ്ണനും ശരത്തും വഞ്ചിയിൽ കാർത്തികയെ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും പോയില്ല. അവൾ അവനെയും കാത്തിരുന്നു, തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ. അങ്ങനെയിരിക്കെയാണ് കർണാടക പോലീസിന് യഥാർത്ഥ പ്രതിയെ കിട്ടുന്നതും അവനെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യുന്നതും. കട്ടിലിൽ കയറി കാല് നീട്ടിയിരുന്ന് ബ്രെഡ് കഴിക്കുമ്പോൾ അകത്തേക്ക് മഴവെള്ളം കൂടുതൽ തള്ളിക്കയറി വരുന്നത് കൗതുകത്തോടെ നോക്കി. പണ്ടെങ്ങോ വായിച്ചു മടക്കി വെച്ച പുസ്തകങ്ങളെടുത്ത് താളുകൾ വലിച്ചു കീറി കളിവഞ്ചികളുണ്ടാക്കി വെള്ളത്തിൽ ഒഴുക്കി. ഒറ്റമുറി നിറയെ ഒഴുകി നടക്കുന്ന കളിവഞ്ചികൾ. അവൾ സന്തോഷത്തോടെ കൈയടിച്ചു. വയറ്റിൽ കിടന്ന കുഞ്ഞ് അത്ഭുതപ്പെട്ടു. അമ്മക്കുട്ടി ഇപ്പോഴും വെറും പൊട്ടിക്കുട്ടിയാണല്ലോ. ഗ്രാമം മുഴുവൻ ശക്തമായ മഴയിൽ വെള്ളത്തിലായി.
കേരളത്തിലെത്തിയ അവൻ എല്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളിലും അവൾക്കായി തപ്പിയിറങ്ങി. അവസാനം ഒരു വള്ളക്കാരനുമായി വഞ്ചിയിൽ ആ വീട്ടിൽ എത്തുമ്പോഴേക്കും കഴുത്തുവരെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന പൊന്നിയെയാണ് അവൻ കണ്ടത്. ആര് വിളിച്ചിട്ടും പോകാതെ അവിടെ തന്നെ ഇരുന്നത് എന്തിനാ? വല്ലതും പറ്റിയിരുന്നെങ്കിലോ? നീ വരുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ പേടിക്കില്ലേ? അതാ ഞാൻ എങ്ങോട്ടും പോവാതെ. രണ്ടുപേരും പരസ്പരം കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. പ്രളയത്തെ തോൽപ്പിച്ചൊരു പ്രണയം. അന്നത്തെ പ്രമുഖ പത്രത്തിലെ മുൻപേജിലെ വാർത്ത അതായിരുന്നു. ഒപ്പം അവനും അവന്റെ നെഞ്ചോട് ചേർന്ന് അവളും അവളുടെ മാറിലുറങ്ങുന്ന കുരുന്നും. അവർ കടന്നുപോയ കനൽ വഴികളിലൂടെയുള്ള വിശദമായ റിപ്പോർട്ടും. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. അവരുടെ പുതിയ വീട്ടിലേക്ക് ഒരു ബെൻസ് കാറെത്തി. അവളുടെ അച്ഛനും അമ്മയും. എന്റെ പൊന്നു മോളേ, അമ്മ അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അച്ഛൻ അവളുടെ നെറുകിൽ തലോടി ഒന്നും മിണ്ടാതെ നിന്നു. കൂലിപ്പണിക്കാരന്റെ കൂടെ ഒളിച്ചോടിയ മകളെ പിന്നീടൊന്ന് അന്വേഷിക്കാൻ പോലും തോന്നാത്തതിൽ അയാൾ കഠിനമായി പശ്ചാത്തപിച്ചു. വീടിന് ഒരു പോർഷൻ കൂടി ഇറക്കി പണിയണം, എന്റെ മോൾക്കും ഭർത്താവിനും താമസിക്കാൻ. എന്താടോ കോൺട്രാക്ട് എടുത്ത് പണിയാൻ തനിക്ക് പറ്റുവോ? അച്ഛൻ അവന്റെ കൈ പിടിച്ചു, പിന്നെ നെഞ്ചോട് ചേർത്തു. ആ ഹൃദയം ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു, എന്റെ മോനെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.